കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനം 11, 12 തീയതികളിൽ വാവനൂരിലെ നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടക്കും. ശാസ്ത്രബോധവും കേരളീയ സമൂഹവും എന്ന വിഷയത്തിൽ ശാസ്ത്രഗതി എഡിറ്റർ ഡോക്ടർ രതീഷ് കൃഷ്ണൻ അവതരിപ്പിക്കുന്ന ക്ലാസോടെ ജില്ലാ സമ്മേളനം ആരംഭിക്കും. ഏപ്രിൽ 11-ന് 4 മണിക്കാണ് ഉദ്ഘാടന ക്ലാസ്. ലഹരിക്കെതിരെയുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി 12-ന് രാവിലെ 9:30 മുതൽ കത്തുന്ന വീടുകൾ എന്ന ലഘുനാടകം, പരിഷത്ത് ഗാനങ്ങളുടെ ആലാപനം എന്നിവ ആനക്കരയിലെ പരിഷത്ത് കലാകാരന്മാർ അവതരിപ്പിക്കും. പ്രതിനിധി സമ്മേളനം പരിഷത്ത് ജനറൽ സെക്രട്ടറി PV Divakaran ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി KS Sudheer ആമുഖ പ്രഭാഷണം നടത്തും. മുൻ സംസ്ഥാന പ്രസിഡന്റ് T Gangadharan സംഘടനാ രേഖ അവതരിപ്പിക്കും. ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങളുടെ അനുബന്ധ പരിപാടിയായി നാഗലശ്ശേരി GHSൽ 11-ന് രാവിലെ 9:30-ന് professor KN Ganesh, OM Sankaran, KT Radhakrishnan, doctor PV Purushothaman, doctor Rameshan Kadur എന്നിവർ പങ്കെടുക്കുന്ന വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിക്കും. ജില്ലയിലെ വിദ്യാഭ്യാസ പ്രവർത്തകർ, പ്രധാനാധ്യാപകർ, ജനപ്രതിനിധികൾ, സംഘടനാ നേതാക്കൾ, അംഗൻവാടി അധ്യാപികമാർ, പ്രീ പ്രൈമറി അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിങ്ങനെ 250-ലധികം പ്രതിനിധികൾ സെമിനാറിൽ സംബന്ധിക്കും. നിശബ്ദ കേൾവിക്കാരായല്ല, മറിച്ച് സംവാദത്തിൽ ക്രിയാത്മക നിർദ്ദേശങ്ങൾ നൽകുന്ന പങ്കാളിത്തമാണ് സെമിനാറിൽ ഉണ്ടാവുക. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായി കേരളം തുടരുമ്പോൾ തന്നെ ചില ചോദ്യങ്ങളും നാം ഉയർത്തേണ്ടതുണ്ട്. കാലത്തെയും ജീവിത പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പര്യാപ്തമാണോ നമ്മുടെ പാഠ്യപദ്ധതി? വിലയിരുത്തൽ രീതി കാലികമായി പരിഷ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞു. പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ഒരു പൊതുനയം രൂപപ്പെടുത്താനായോ? ഇങ്ങനെ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഒട്ടേറെ പ്രതിസന്ധികളും കേരളത്തിലുണ്ട്. ഈ അന്വേഷണമാണ് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം സങ്കല്പനങ്ങളും പ്രതിസന്ധികളും പ്രീ സ്കൂളിംഗ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എന്നീ സെമിനാർ വിഷയങ്ങൾ ഉൾപ്പെടുത്തി നടത്തുന്ന വിദ്യാഭ്യാസ സെമിനാർ. LED നിർമ്മാണ പരിശീലനം, ഹരിത ഭവനം, സ്വാശ്രയ ഭവനം, അറിയാം അകറ്റാം പകർച്ചരോഗങ്ങളെ എന്നീ വിഷയങ്ങളിൽ ആരോഗ്യ ശില്പശാലകൾ വായനശാലകളിലും വീട്ടുമുറ്റ സദസ്സുകളിലും സംഘടിപ്പിക്കും. ശാസ്ത്ര പുസ്തകങ്ങളുടെ പ്രചാരണങ്ങൾ, ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങിയവ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുമെന്ന് കൺവീനർ VM Rajeev, ജില്ലാ വിദ്യാഭ്യാസ സമിതി convener doctor K Ramachandran, president MV Rajan, secretary Hareeshwaran, K Parameswaran, Sethumadhavan, MK Chandran എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പാലക്കാട് ജില്ലാ സമ്മേളനം ഏപ്രിൽ 11, 12 തീയതികളായിട്ട് നാഗലശ്ശേരി GHSS നടക്കുകയാണ്. പാലക്കാട് ജില്ലയുടെ ഏകദേശം 86 യൂണിറ്റുകളിൽ നിന്ന് 250-ഓളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തിന്റെ ആദ്യ ദിവസം 11-ാം തീയതി 4 മണിക്ക് ഉദ്ഘാടന ക്ലാസ് ശാസ്ത്രബോധവും കേരള സമൂഹവും എന്ന വിഷയത്തിൽ ഡോക്ടർ രതീഷ് കൃഷ്ണനാണ് നിർവഹിക്കുന്നത്. 4 മണിക്ക് ആണ് ക്ലാസ്. രണ്ടാം ദിവസം പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ശാസ്ത്ര പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PV Divakaran ആണ്. തുടർന്ന് പ്രതിനിധി സമ്മേളനം ആണ് നടക്കുന്നത്. സമ്മേളനത്തിൻ്റെ വിജയത്തിനായിട്ട് വലിയൊരു സംഘാടക സമിതി തൃത്താല മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ജനുവരി മാസത്തിൽ തുടങ്ങിയ ആ സംഘാടക സമിതിയുടെ പ്രവർത്തനങ്ങൾ വിവിധ അനുബന്ധ പരിപാടികൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VP Regina ചെയർമാനും VM Rajeev കൺവീനറുമായിട്ടുള്ള സംഘാടക സമിതിയാണുള്ളത്. അതുപോലെ MP, മന്ത്രി MB Rajesh തുടങ്ങിയവർ രക്ഷാധികാരികളായിട്ടുള്ള വിപുലമായുള്ള സംഘാടക സമിതിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അനുബന്ധ പ്രവർത്തനങ്ങളായിട്ട് ആരോഗ്യ ശില്പശാല, ആലൂർ വെച്ച് ആരോഗ്യ ശില്പശാല നടത്തി. അതിൻ്റെ തുടർ പരിപാടി എന്നുള്ള നിലയ്ക്ക് വായനശാലകളിലും യൂണിറ്റുകളിലും കുടുംബ സദസ്സുകളിലൊക്കെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകൾ നടന്നു വരുന്നു. മറ്റൊരു അനുബന്ധ പരിപാടി PPC ഉൽപ്പന്നങ്ങൾ, ബദൽ ഉൽപ്പന്നങ്ങളായിട്ടുള്ള ചൂടാറപ്പെട്ടി, സൗരോർജ്ജ പാനൽ, അതുപോലെ സോപ്പ് ഉൽപ്പന്നങ്ങൾ, ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും അതോടൊപ്പം ഇന്നത്തെ കാലാവസ്ഥ മാറ്റം, അതിനോട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ വീട്ട് എങ്ങനെ മാറണം, ഹരിതഭവനം എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. ഹരിതഭവനത്തിൻ്റെ ക്ലാസ്സുകൾ ഏകദേശം 14 സ്ഥലത്ത് ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ വീണ്ടും നടത്തും. പുസ്തക പ്രചരണമാണ് ഞങ്ങളിതിൻ്റെ സാമ്പത്തിക സോഴ്സായിട്ട് കണ്ടിട്ടുള്ളത്. പുസ്തക പ്രചരണം സ്കൂളുകളിലും വീടുകളിലും ഒക്കെ ആയിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതുപോലെ സമ്മേളനത്തിനാവശ്യമായ വിഭവ സമാഹരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വിപുലമായ പരിപാടികളോട് കൂടിയിട്ടാണ് ഈ സമ്മേളനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമ്മേളനത്തിൻ്റെ ഒരു അനുബന്ധ പരിപാടിയായിട്ട് പാലക്കാട് ജില്ലയിലെ സംസ്ഥാന സമ്മേളനം പാലക്കാട് വെച്ചിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു അനുബന്ധ പരിപാടിയായിട്ട് 11-ാം തീയതി രാവിലെ മുതൽ 3:30 വരെ ഒരു വിദ്യാഭ്യാസ സെമിനാറും നടത്തുന്നുണ്ട്.
മികച്ച പൊതുവിദ്യാഭ്യാസ സംവിധാനമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരള സംസ്ഥാനം. നീതി ആയോഗിൻ്റെ ഏതാണ്ട് 80ഓളം സൂചകങ്ങൾ വെച്ച് ഇന്ത്യയിൽ ഒട്ടാകെ നടത്തിയ സർവേയിൽ കഴിഞ്ഞ 3 വർഷമായിട്ട്, 3-4 വർഷമായിട്ട് കേരളം ഒന്നാം സ്ഥാനത്താണ്. അങ്ങനെ പൊതുവിദ്യാഭ്യാസ രംഗം വളരെ മെച്ചപ്പെട്ട രീതിയിൽ നടക്കുമ്പോഴും ചില പ്രതിസന്ധികളും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഉണ്ട്. നമുക്ക് ഒരു നിരന്തര മൂല്യനിർണയ സംവിധാനം മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
വൈജ്ഞാനിക സമൂഹത്തിന് അനുകൂലമായ രീതിയിലുള്ള നൈപുണികളും ശേഷികളും ഉറപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ കരിക്കുലം നമുക്ക് വേണ്ടത്ര രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള കുറേ പ്രതിസന്ധികളുള്ള ഒരു സമയമാണ് ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം നേരിടുന്ന പ്രതിസന്ധി. അപ്പോൾ ഇതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് അടുത്ത അധ്യയന വർഷത്തിന് അടുത്തതിൻ്റെ പിന്നത്തെ അധ്യയന വർഷം 6 വയസ്സാണ് ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശന പ്രായമെന്ന ഒരു അറിയിപ്പ് ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന് ഒരു ചിട്ടയായ പ്രവർത്തനവും ഒരു പ്രത്യേക കരിക്കുലവും അതിൻ്റെ ഒരു നയരൂപീകരണവും നടക്കേണ്ട സമയമാണ് ഇപ്പോൾ. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം നേരിടുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും ചർച്ച ചെയ്യുന്നതിനും പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പഠിക്കുന്നതിനും 2 സെമിനാറുകൾ സംസ്ഥാന സമ്മേളനത്തിൻ്റെ അനുബന്ധ പരിപാടി എന്നുള്ള നിലയ്ക്ക് വാവനൂര് ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ച് നടത്തുകയാണ്. അപ്പോൾ അതിൽ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള KN Ganesh, OM Sankaran, PV Purushothaman, Rameshan Kadoor, KT Radhakrishnan തുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും പ്രമുഖരായ ആളുകളാണ് വിഷയം അവതരിപ്പിക്കുന്നത്.
ഏറ്റവും അത്യാവശ്യമായ ഒരു ഘട്ടത്തിലാണ് ജില്ലാ സമ്മേളനം കൂറ്റനാട് വെച്ച് നടത്തുന്നത്. പരിഷത്ത് വിദ്യാഭ്യാസം, ആരോഗ്യം, പരിസ്ഥിതി തുടങ്ങിയ നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടാറുണ്ട്. അത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഷത്തിന്റെ ഇടപെടലുകൾ കൂടുതൽ വേണ്ടി വരുന്ന ഒരു സന്ദർഭമാണിത്. നമുക്കറിയാം, വിദ്യാഭ്യാസം, നേരത്തെ വിദ്യാഭ്യാസ സെമിനാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ രാമേന്ദ്ര മാഷ് പറഞ്ഞു എന്തൊക്കെയാണ് അവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നതെന്ന്. അതുപോലെ തന്നെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാജീവ് മാഷും പറഞ്ഞു. ശാസ്ത്രബോധം പരിഷത്തിന്റെ ഏറ്റവും മുഖമുദ്ര എന്ന ശാസ്ത്രബോധമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക എന്നുള്ളത്. ആ ശാസ്ത്രബോധത്തിന് ഏറെ മങ്ങലേൽപ്പിക്കുന്ന കാര്യങ്ങൾ നടക്കുന്ന ഒരു ചുറ്റുപാടിലാണ് ജില്ലാ സമ്മേളനം ഇവിടെ കൂറ്റനാട് നടത്തുന്നത്. അപ്പോൾ ആ സമ്മേളനത്തിൽ ഒക്കെ തന്നെ പരിഷത്തിന്റെ നിലപാടുകൾ ഒന്നും കൂടി വ്യക്തമാക്കാനുള്ള വേദിയായിട്ട് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനെ തുടർന്ന് നടക്കുന്ന സംസ്ഥാന സമ്മേളനം അതും പാലക്കാട് നടക്കുന്നു. അതിലൊക്കെ തന്നെ ആ സംസ്ഥാന സമ്മേളനത്തിലും ജില്ലാ സമ്മേളനത്തിലൊക്കെ തന്നെ പരിഷത്തിന്റെ ഉദ്ദേശിക്കുന്ന ആശയപ്രചരണം കൂടുതൽ തലങ്ങളിലേക്ക്, കൂടുതൽ പ്രദേശങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരവസരമായിട്ട് ഈ സമ്മേളനം ഞങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാവരുടെയും ഒരു പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സാമൂഹിക സാഹചര്യത്തിൽ കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സമകാലീന സാഹചര്യത്തിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ പ്രവർത്തനം അനിവാര്യമായ ഒരു സമയത്താണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സമ്മേളനം GSS Nagalassery വെച്ച് നടക്കാൻ പോകുന്നത്. 11, 12 തീയതികളിലായിട്ടാണ് പരിപാടി നടക്കുന്നത്. 11-ാം തീയതി നടക്കുന്ന വിദ്യാഭ്യാസ സെമിനാർ, തീർച്ചയായിട്ടും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ എല്ലാ കാലത്തും ഇടപെടൽ നടന്നിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഏപ്രിൽ 11-ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വിദ്യാഭ്യാസ പരിപാടി സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ജില്ലയുടെ കിഴക്ക് ഭാഗങ്ങളിൽ നിന്നും വന്നു ചേരുന്ന പത്തിരുന്നൂറ്റമ്പതോളം പ്രതിനിധികൾക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ട ചുമതല പരിഷത്തിനുണ്ട്. അത് നാഗലശ്ശേരി സ്കൂളായതുകൊണ്ട് പ്രാദേശികമായ ഒരുപാട് സഹകരണങ്ങളുണ്ട്. ഇത് ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ തന്നെ അവിടെ ഉണ്ടാക്കി അതിനാവശ്യമായിട്ടുള്ള വിഭവങ്ങൾ ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത് ആ രീതിയിൽ ഒരു കൂട്ടായ്മയോട് കൂടിയിട്ടാണ് പരിപാടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന, അതായത് കാർഷിക മേഖലയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ സാക്ഷരത ഉണ്ടായിരുന്ന ആ അധികാര വികേന്ദ്രീകൃത നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ അത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിലെ പ്രവർത്തകരെയും ബാധിക്കുന്നു. അവരൊക്കെ പ്രത്യേക
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.